കഴിഞ്ഞ ജൂണിലായിരുന്നു ഒരു വാഹനാപകടത്തിൽ നടനും മിമിക്രി കലാകാരനുമായ Kollam Sudhi മരിച്ചത്. Sudhi വിട പറഞ്ഞ് 9 മാസം കഴിഞ്ഞെങ്കിലും ഇപ്പോഴും അത് വിശ്വസിക്കാനാകുന്നില്ലെന്ന് പറയുകയാണ് നടന്റെ ഭാര്യ രേണു. മരിക്കുന്നതിന് ആഴ്ചകൾക്ക് മുൻപ് മരണത്തെക്കുറിച്ച് തന്നെ അദ്ദേഹം സംസാരിച്ചു കൊണ്ടിരുന്നുവെന്നും രേണു പറയുന്നുണ്ട്. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് രേണുവിന്റെ പുതിയ പ്രതികരണം. സുധിയുടെ മൃതദേഹം കൊണ്ടുവരുന്നവരെ താൻ വീഴാതെ പിടിച്ചു നിന്നുവെന്നും തനിക്ക് ആ അവസ്ഥയിൽ അദ്ദേഹത്തെ കാണാൻ പറ്റിയില്ലായിരുന്നുവെന്നും പറയുകയാണ് രേണു. എന്നാൽ താൻ ബോഡി കാണണ്ട എന്ന് പറഞ്ഞതിന് വരെ ആൾക്കാർ തന്നെ കുറ്റപ്പെടുത്തി സംസാരിച്ചുവെന്നും രേണു പറയുന്നുണ്ട്. തന്റെ ഒപ്പം തലേന്ന് കിടന്ന് എഴുന്നേറ്റ് പോയ മനുഷ്യൻ ജീവനില്ലാതെ വന്ന് കിടക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുമോ എന്നാണ് രേണു ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ താൻ ഓടി അപ്പുറത്തേക്ക് പോവുകയായിരുന്നുവെന്നും രേണു വ്യക്തമാക്കി. തനിക്കൊരു കൂട്ടുകാരിയുണ്ട് എന്നും അവളുടെ ഭർത്താവ് അപകടത്തിൽ മരിച്ചു പോയതാണ് എന്നും അവളാണ് സുധിച്ചേട്ടനെ അവസാനമായി കാണണമെന്ന് പറഞ്ഞത് എന്നും അവളുടെ വാക്കിന്റെ പുറത്താണ് മൃതദേഹം കണ്ടതെന്നും രേണു വ്യക്തമാക്കി. ഉറങ്ങിക്കിടക്കുന്നത് പോലെയായിരുന്നു തനിക്ക് ആദ്യം തോന്നിയത്. ആംബുലൻസിൽ താനും മകൻ കിച്ചുവുമായിരുന്നു ഉണ്ടായിരുന്നത്. മൃതദേഹത്തിൽ നിന്നും തങ്ങൾ കൂർക്കംവലി കേട്ടുവെന്നും എന്നാൽ തങ്ങളുടെ മനസ്സിന്റെ തോന്നലാകുമതെന്നും രേണു പറയുന്നുണ്ട്. സുധിച്ചേട്ടൻ മരിക്കുന്നതിന് മുൻപായിരുന്നു നടൻ ഇന്നസെന്റ് മരിക്കുന്നത്. ആ വീഡിയോകളെല്ലാം കണ്ട ശേഷം താൻ മരിച്ചാൽ നീ വേറെ വിവാഹം കഴിക്കുമോ എന്ന് തന്നോട് വന്ന് ചോദിച്ചുവെന്നും കല്യാണം കഴിക്കണ്ട, ഞാൻ നിന്റെ കൂടെ തന്നെ ഉണ്ടാകുമെന്ന് Sudhi പറഞ്ഞുവെന്നും എന്നാൽ പിന്നീട് വന്ന് നീ കല്യാണം കഴിച്ചോ ചെറുപ്പമല്ലേ എന്ന് പറഞ്ഞുവെന്നും രേണു പറയുന്നുണ്ട്. മരിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുന്നേ മരണത്തെക്കുറിച്ച് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപകടത്തിലൊന്നും മരിക്കരുതെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. 4 വർഷം മുമ്പ് ഷൂട്ടിന് പോയി തിരിച്ചു വരുമ്പോൾ വാഹനാപകടത്തിൽ സുധിച്ചേട്ടൻ മരിക്കുന്നത് താൻ സ്വപ്നം കണ്ടിരുന്നുവെന്നും രേണു പറയുന്നുണ്ട്. ആ സ്വപ്നം താൻ എല്ലാവരോടും പറഞ്ഞിരുന്നുവെന്നും ആ സമയത്തായിരുന്നു വയലിനിസ്റ്റ് ബാലഭാസ്കർ മരിച്ചതെന്നും ആ വാർത്ത കണ്ടിട്ടാണോ അങ്ങനെയൊരു സ്വപ്നം കണ്ടതെന്ന് അറിയില്ല എന്നും അങ്ങനെയൊന്നും ഉണ്ടാകല്ലേ എന്ന് താൻ ആഗ്രഹിച്ചിരുന്നുവെന്നും പറയുകയാണ് രേണു. മരിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് വീടും ജീവിക്കാനുള്ളതൊക്കെ തന്നിട്ടേ താൻ പോവുകയുള്ളൂ എന്ന് Sudhi തന്നോട് പറഞ്ഞിരുന്നുവെന്നും രേണു പറയുന്നുണ്ട്. അതേസമയം വടകരയിൽ നിന്നും പരിപാടി കഴിഞ്ഞ് മടങ്ങിയ സംഘം സഞ്ചരിച്ചിരുന്ന കാർ എതിരെ വന്ന പിക്കപ്പുമായി കൂട്ടിയിടിച്ചായിരുന്നു അപകടം സംഭവിച്ചത്. അപകട സമയത്ത് കാറിന്റെ മുന്നിലെ സീറ്റിലാണ് Kollam Sudhi ഇരുന്നത്. അപകടത്തിൽ പരിക്കേറ്റ ബിനു അടിമാലി, മഹേഷ് എന്നിവരെ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. സഹപ്രവർത്തകരെല്ലാം പരിക്കുകളോടെ രക്ഷപ്പെട്ടെങ്കിലും Sudhi മരണപ്പെടുകയായിരുന്നു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ Kollam സുധിയെ ഉടൻ തന്നെ കൊടുങ്ങല്ലൂരിലെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മിമിക്രിയിലൂടെ ബിഗ് സ്ക്രീനിലെത്തിയ ആളാണ് Kollam Sudhi. 2015 പുറത്തിറങ്ങിയ കാന്താരി എന്ന ചിത്രത്തിലൂടെയാണ് Sudhi സിനിമയിലെത്തിയത്. കട്ടപ്പനയിലെ ഹൃത്തിക് റോഷൻ എന്ന ചിത്രത്തിലെ സുധിയുടെ കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.